Hello guys, welcome back to minigamer YouTube channel. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, നമ്മൾ ഇന്നലെ ഒരു പബ്ലിക് സെർവറിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ പബ്ലിക് സെർവറിൽ കണ്ടൊരു കാറിന്റെ ഒരു വീഡിയോ ആണെന്ന്. ഒരു കിണ്ണം കാച്ചിയ കാറാണ് ഗായ്സ്. കിണ്ണം കാച്ചിയ കാർ എന്ന് വെച്ചാൽ ഒരു കിടിലൻ ഗ്രാഫിക്സ് വർക്കൊക്കെ ചെയ്തിട്ട് ഒരു സെറ്റ് സാധനം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ് ഗായ്സ്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ആ കാർ എന്റെ മുന്നിൽ കണ്ടപ്പെട്ടതും. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇങ്ങനെ വീഡിയോ വരാൻ കാരണം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. വീട്ടിലോട്ട് കിടക്കാൻ മുമ്പ് ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ എല്ലാ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുക. നമ്മളൊരു കിടിലൻ ഗിവ് വീഡിയോ കൂടി നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടി നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു കിടിലൻ വണ്ടിയായിട്ട് നമ്മളൊരു ഗിവ് വരുന്നതുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലോട്ട് കിടക്കാം. ആ വീഡിയോ കിടിലൻ ഗ്രാഫിക്സ് വർക്ക് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ആ ഗ്രാഫിക്സ് വർക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് പറയാം. ഞാൻ കണ്ടിട്ട് ഞാൻ എന്തായാലും പറയത്തില്ല അതാ എന്ത് ഗ്രാഫിക്സ് വർക്കാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് എന്തായാലും പറയും. ഞാൻ ഏതായാലും അത് കണ്ടപ്പോൾ ഫുൾ വണ്ടർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും കണ്ടിട്ട് വരിക ഗൈസ്. ഓക്കെ, ഞാനൊക്കെ പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പോൾ ഇതുപോലത്തുള്ള ഗ്രാഫിക്സ് വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റഗ്രാം DM contact ചെയ്യേണ്ടതാണ്. അതുപോലെ എനിക്കും ഇതേപോലെ ഒരു ഗ്രാഫിക്സ് വർക്ക് ചെയ്തിട്ടുള്ളൊരു വണ്ടി ഇറക്കണം എന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചെയ്യാൻ അറിയുന്നവരുണ്ടെങ്കിൽ, ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ന് എന്നെ കോൺടാക്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ bus ആരാ തന്നിട്ടുള്ളത് ഒരു ചെറിയൊരു വീഡിയോ എന്തായാലും ഷോർട്സ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാണാത്തവരുണ്ട് എല്ലാവരും അത് കാണേണ്ടതാണ് എന്ന് പറയുന്നു. പിന്നെ അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ സപ്പോർട്ട് ഇനിയും ഉണ്ടെങ്കിൽ ഇനിയും ഇതുപോലത്തുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ ചെയ്യുക, subscribe. Okay, signing off mini gamer.